വണ്ടിപ്പെരിയാറിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവം പാമ്പ് കടിയേറ്റതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വണ്ടിപ്പെരിയാർ പശുമല എസ്റ്റേറ്റ് സ്വദേശി സൂര്യയാണ് മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ആദ്യ പരിശോധനയിലാണ് തേനി മെഡിക്കൽ കോളേജ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്.
വണ്ടിപ്പെരിയാറിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പാമ്പ് കടിയേറ്റതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. വണ്ടിപ്പെരിയാർ സ്വദേശി പരേതരായ അയ്യപ്പന്റെയും സീതയുടെയും മകൻ സൂര്യയാണ് മരിച്ചത്. കഴിഞ്ഞ ഇരുപത്തിയേഴിന് സ്കൂളിൽ നിന്ന് മടങ്ങിയപ്പോൾ മുതൽ സൂര്യയുടെ കാലിൽ നീരുണ്ടായിരുന്നു. കളിക്കുന്നതിനിടെ കാൽ ഉളുക്കി നീര് ഉണ്ടായതാണെന്ന് കരുതി ഉടൻ ചികിത്സ തേടിയിരുന്നില്ല. ഇതിനിടെ തിരുമ്മു ചികിത്സയും നടത്തി. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ശരീരമാസകലം നീര് ബാധിച്ചതിനെ തുടർന്ന് വണ്ടിപ്പെരിയാർ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും സൂര്യ മരണത്തിന് കീഴടങ്ങി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് പാമ്പ് കടിയേറ്റതായി അറിഞ്ഞത്. വണ്ടിപ്പെരിയാർ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥിയാണ്. മാതാപിതാക്കൾ മരിച്ചതോടെ സഹോദരി ഐശ്വര്യയ്ക്കും ഭർത്താവിനുമൊപ്പമായിരുന്നു സൂര്യ കഴിഞ്ഞിരുന്നത്. News bureau, Vandiperiyar.